സഖാവ് പുഷ്പനെ സന്ദർശിച്ചു. അണികളെ ഒപ്പം നിർത്തി അൻവർ ലക്ഷ്യമിടുന്നത് പുതിയ പാർട്ടി, ഒപ്പം നിരവധി നേതാക്കളും. പാർട്ടിക്ക് വിധേയനായി നിന്നിരുന്ന pvanwar MLA ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വകുപ്പിനെ അടിമുടി വിമർശിച്ചുകൊണ്ട് കാലഘട്ടം ആവശ്യപ്പെടുന്ന വിപ്ലവകാരിയായി പകർന്നാടുന്നു. ഒന്നും കാണാതെ pvanwar ഈ റിസ്ക് പൊളിറ്റിക്സിന് തയ്യാറാകുമോ എന്നതാണ് ചോദ്യം. ഒരിക്കലുമില്ല. നിലമ്പൂരുകാരുടെ അമ്പൂക്ക വ്യക്തമായ ലക്ഷ്യത്തോടെയല്ലാതെ ഒരു രാഷ്ട്രീയ കരുനീക്കവും നടത്തില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തെ അറിയുന്നവർ പറയുന്നത്. ADGP MR Ajith കുമാറിനെതിരെ ഗൗരവമേറിയ ആരോപണങ്ങൾ ഉന്നയിച്ച PV അൻവറിന് ktjaleel, Karat Razak എന്നിവരുടെ പിന്തുണ ലഭിച്ചിരുന്നു. അന്ന് തന്നെ ചില ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. മലബാറിൽ മുസ്ലിം ലീഗിന് ബദലായി മുസ്ലിം സമുദായത്തിലെ പ്രമുഖരുടെ പിന്തുണയോടെ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ pvanwar നീക്കം തുടങ്ങിയെന്ന അഭ്യൂഹങ്ങളാണ് കത്തിപ്പടർന്നത്. CPIM മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും ചില നേതാക്കളും RSSുമായി രഹസ്യബന്ധം സൂക്ഷിക്കുന്നുവെന്ന തരത്തിൽ സമീപകാലത്ത് പുറത്തുവന്ന വാർത്തകൾ കടുത്ത നിരാശ സൃഷ്ടിച്ചിട്ടുണ്ട്. BJPയുടെ കേന്ദ്ര ഭരണത്തെ വിമർശിക്കുന്നത് കണ്ണിൽ പൊടിയിടലാണെന്ന് ബോധ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷ സഹയാത്രികരായ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു മൂവ്മെന്റിന് പദ്ധതിയിടുന്നത് എന്നാണ് ചില സോഷ്യൽ media ചർച്ചകൾ സൂചിപ്പിക്കുന്നത്. മുസ്ലിം ലീഗുമായി യോജിച്ചു പോകാൻ കഴിയാത്ത ktjaleel MLA, Karat Razak, ptaraheem MLA, National League നേതാക്കളായ AP Abdul Wahab, NK Abdul Azeez എന്നിവരെയെല്ലാം ഒരുമിച്ച് നിർത്തിക്കൊണ്ടുള്ള പുതിയ രാഷ്ട്രീയ സമവാക്യം രൂപപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് അൻവർ എന്ന സൂചനകളുണ്ട്. കാന്തപുരം AP വിഭാഗം നേതൃത്വത്തിന്റെ പിന്തുണ ഉറപ്പിക്കാനുള്ള നീക്കവും അൻവർ നടത്തുന്നുണ്ടെന്നാണ് വിവരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ച് pvanwar നടത്തുന്ന രാഷ്ട്രീയ നീക്കത്തിന് പാർട്ടി അണികളിൽ നിന്ന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. കുത്തക മുതലാളിത്ത ബന്ധങ്ങളിൽ വഴിതെറ്റിപ്പോകുന്ന നേതാക്കളെ നേരെ നടത്തിക്കാൻ ചങ്കൂറ്റമുള്ള സഖാവായിട്ടാണ് അൻവറിനെ cpim അണികൾ നോക്കിക്കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ അൻവറിന് ലഭിക്കുന്ന സ്വീകാര്യത അത് അടിവരയിടുന്നുണ്ട്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സഖാവ് പുഷ്പനെ അൻവർ സന്ദർശിച്ചതുപോലും അണികളിൽ വലിയ ആവേശം സൃഷ്ടിക്കുന്നു. കൂത്തുപറമ്പിലെ സഹന സമര വീഥിയിൽ നിന്ന് മരണത്തെ പോലും തോൽപ്പിച്ചെത്തിയ സഖാവ് പുഷ്പൻ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമെന്ന് ഫേസ്ബുക്കിൽ pvanwar പോസ്റ്റിട്ടത് കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയും പാർട്ടി നേതൃത്വവും ചർച്ച നടത്തിയെങ്കിലും CPIM-നോട് ചേർന്ന് നിൽക്കുന്നത് ഇനി നഷ്ടക്കച്ചവടമാണെന്ന തിരിച്ചറിവിലാണ് അൻവർ. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാകാനുള്ള വിലപേശൽ നടത്താമെന്ന് അൻവർ കണക്കുകൂട്ടുന്നു.
മുസ്ലിം സമുദായത്തിന് വേണ്ടി ഇടതുപക്ഷ ആശയങ്ങളുമായി ഒരു പാർട്ടി ഉണ്ടാക്കിയാൽ ഭാവിയിൽ UDFുമായി സഹകരിക്കുന്നതിന് പ്രശ്നങ്ങളില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചത് വലിയ സാധ്യതയാണ്. LDFന്റെ ഏറ്റവും വലിയ വെല്ലുവിളി മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്നതാണ്. പൗരത്വ ഭേദഗതി നിയമം അടക്കമുള്ളവ മുസ്ലിം സമുദായത്തിന്റെ ആശങ്ക വർദ്ധിപ്പിക്കുമ്പോൾ അതിനെ നേരിടാൻ പ്രായോഗികമായി ഒന്നും തന്നെ ചെയ്യാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിയില്ലെന്ന ബോധ്യം മുസ്ലിം ജനതയ്ക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ലോക്സഭയിലേക്ക് മത്സരിച്ച പ്രമുഖ CPIM നേതാക്കളെല്ലാം കനത്ത തോൽവി ഏറ്റുവാങ്ങിയത്. ഈ സമസ്യ നിലനിൽക്കുമ്പോഴാണ് യുവാക്കൾ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നുവെന്ന് CPM നേതാവ് പി ജയരാജന്റെ പ്രസ്താവന വിവാദമാകുന്നത്. കേരളത്തിൽ നിന്ന് ഐസിസിലേക്ക് നടന്ന റിക്രൂട്ട്മെന്റ് ഗൗരവതരമായി കാണണമെന്നും ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും അപകടകരമായ ആശയതലം സൃഷ്ടിക്കുന്നുവെന്നും പി ജയരാജൻ പറഞ്ഞത് പ്രതിഷേധത്തിനിടയാക്കി. ഇസ്ലാമോഫോബിയയുടെ അന്തരീക്ഷത്തിൽ വിളവെടുക്കാനിറങ്ങിയ ജയരാജനും പാർട്ടിയും സംഘ് പരിവാറിലേക്ക് ഒഴുകുന്ന അണികളെ പിടിച്ചു നിർത്താൻ പൊടിക്കൈകൾ പ്രയോഗിക്കുകയാണെന്ന വിമർശനമാണ് സോളിഡാരിറ്റി നടത്തിയത്. പി ജയരാജൻ നടത്തിയ വിവാദ പ്രസ്താവന PV Anwar നടത്തുന്ന മൂവ്മെന്റിന് ഊർജമേകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ആക്ച്വൽ കണക്കവതരണമെല്ലാം LDF സർക്കാരിന്റെ അടിവേരിളക്കി കഴിഞ്ഞു. അടുത്ത ഊഴത്തിൽ UDF അധികാരത്തിലേറുമ്പോൾ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയുമായി അൻവറും ഇടതുപക്ഷ സഹയാത്രികരും UDF മുന്നണി സർക്കാരിനൊപ്പമുണ്ടായേക്കാം. ആ ലക്ഷ്യത്തിലേക്കുള്ള കരുനീക്കങ്ങളാണ് ഇപ്പോൾ അൻവർ നടത്തുന്നതെന്ന് പാർട്ടി വൃത്തങ്ങൾ പോലും വിശ്വസിക്കുന്നു.